നമസ്കാരം. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ കുശാഗ്രബുദ്ധിക്കാരനും പ്രായോഗിക ജീവിതത്തിൻ്റെ ആളുമായിരുന്നു. പന്തളത്ത് എൻ എസ് എസ് കോളേജിൻ്റെ കെട്ടിട നിർമ്മാണമെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒരു ട്രെയിനിങ് കോളേജ് കൂടി ആരംഭിക്കാൻ തീരുമാനമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് സംഭവം. കരയോഗ പ്രമുഖരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന മന്നത്തപ്പൻ അവിടെ ഒരു വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ കൂടിയാലോചന നടത്തിയ കരയോഗക്കാർ ഒരു തീരുമാനമെടുത്തു. കോളേജിൻ്റെ പണി നടത്തിയ കോൺട്രാക്ടർക്ക് അടുത്ത പണി കൊടുക്കേണ്ട, അയാൾ ഒരുപാട് നമ്മളെ കട്ടുമുടിച്ചു, വീട് വെച്ചു, മകളെ കെട്ടിച്ചയച്ചു, കാറ് വാങ്ങി, ഇതെല്ലാം നമ്മളെ വെട്ടിച്ച കാശാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പുതിയ കോൺട്രാക്ടറെ പണി ഏൽപ്പിക്കാം. വിവരം മന്നത്തപ്പനെ അറിയിച്ചു. മന്നത്തപ്പൻ കട്ടിലിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു, സംഗതിയൊക്കെ വളരെ ശരിയാടാവുവേ. അവൻ വീട് വെച്ചു, കാറ് വാങ്ങി, പെണ്ണിനെ കെട്ടിച്ചയച്ചു. കൂടിപ്പോയാൽ ഇനി അവനൊരു എരുത്തിൽ കൂടി പണിയും. നമ്മൾ മറ്റൊരുത്തനെ ഏൽപ്പിച്ചാൽ അവൻ ആദ്യം മുതൽ മോട്ടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇതുകൂടി നമുക്ക് അവനെ അങ്ങ് ഏൽപ്പിക്കാം. എങ്ങനെയുണ്ട് മന്നത്തപ്പൻ്റെ യുക്തി? ഈ യുക്തി വെച്ച് പരിശോധിച്ചാൽ പിണറായി വിജയൻ മൂന്നാം തവണയും നമ്മെ ഭരിക്കുന്നതാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത്. എന്താണെന്ന് വെച്ചാൽ പിണറായിക്കിനി മകളെ കെട്ടിച്ചയക്കാനില്ല. ആരും കണ്ടിട്ടില്ലെങ്കിലും വലിയൊരു ചന്ദന മാളികയുണ്ട്, ഇഷ്ടംപോലെ കാറിൻ്റെ അകമ്പടിയുണ്ട്, വിമാനമുണ്ട്. കൂടിപ്പോയാൽ നേരെ വൈകുണ്ഠത്തിൽ ചെല്ലാനായി ഒരു പുഷ്പക വിമാനം കൂടി പണിയിച്ചെന്നിരിക്കും. മറിച്ച് മറ്റവന്മാരാണ് വരുന്നതെങ്കിൽ ആർത്തിയോടെയായിരിക്കും അവന്മാരുടെ വരവ്. എത്ര തിന്നാലും വിശപ്പ് തീരാതെ സകലതും ഒന്നേന്ന് തുടങ്ങും. ബഗൻ്റെ വിശപ്പായിരിക്കും. നമ്മളെ പിന്നെയും കട്ടുമുടിക്കും. കഴിഞ്ഞ പത്ത് വർഷം പട്ടിണി കിടന്നവന്മാർ ഗ്രഹണി പിടിച്ച പിള്ളേരെ പോലെ എല്ലാം വെട്ടിയുരുട്ടി തിന്നും. മന്നത്തപ്പൻ്റെ പ്രായോഗിക ബുദ്ധി വെച്ച് നോക്കിയാൽ പിണറായി തന്നെ മൂന്നാമതും വരണമെന്നാണ് നമ്മൾ ശരിക്കും ആഗ്രഹിക്കേണ്ടത്. വി ഡി സതീശൻ വനവാസത്തിന് പോകട്ടെ. വീണ്ടും പിണറായി വിജയൻ വന്നാൽ അമ്പത്താറ് വണ്ടിയുടെ അകമ്പടി സ്ഥാനത്ത് ചിലപ്പോൾ ഒരു പത്തെണ്ണം കൂടി കൂടിയെന്നിരിക്കും. ക്ലിഫ് ഹൗസിൻ്റെ മതിൽ അഞ്ചടി കൂടി പൊങ്ങിയെന്നിരിക്കും. ഇനി പോകാനാണെങ്കിൽ ഒന്നോ രണ്ടോ രാജ്യങ്ങളെ ഉള്ളൂ. ആയിരം പൂർണ്ണചന്ദ്രന്മാരെയും ഒരൊറ്റ അച്യുതാനന്ദനെയും കാണാനുള്ള ഭാഗ്യവുമുണ്ടായി. തിരികെ കയറ്റാവുന്നിടത്തെല്ലാം മന്ത്രിമാരുടെ ഭാര്യമാരെയും സഖാക്കളെയും കുത്തി കയറ്റിയിട്ടുണ്ട്. ലോക്കൽ നേതാക്കൾക്കും ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും കരിഞ്ഞു നൽകി. അവർക്ക് കാറായി, കൂപ്പറായി, ടിപ്പറായി. സകല സംവിധാനത്തിനെയും വഴി പിഴപ്പിച്ചു. പോലീസിനെ സി പി എമ്മിൻ്റെ റെഡ് വോളണ്ടിയർമാരുടെ നിലയിലെത്തിച്ചു. ഡി വൈ എഫ് ഐക്കാരെ ഗുണ്ടകളാക്കി. ഒരമരുന്നിൻ്റെ വാട മാറാത്ത എസ് എഫ് ഐക്കാരെ വരെ ചട്ടമ്പിമാരാക്കി. പൂരം എങ്ങനെ കലക്കാമെന്നും തത്വമസി എങ്ങനെ പ്രചരിപ്പിക്കാമെന്നും പഠിപ്പിച്ചു. അയ്യപ്പ സംഗമത്തിന് കഭിയാധരിച്ചു വന്ന് സന്ദേശം നൽകുന്നതോടെ കമ്മ്യൂണിസത്തിൻ്റെ ആധ്യാത്മിക അടിത്തറ വിപുലപ്പെടുകയായി.
സി പി ഐക്കാർ വരെ ആഭ്യന്തര വകുപ്പിൻ്റെ ഗുണഗണങ്ങളാണ് പാടി നടക്കുന്നത്. തൃശ്ശൂരിൽ അവരുടെ സമ്മേളനത്തിൽ ചെന്ന മുഖ്യമന്ത്രി സി പി ഐ എന്ന പേര് പോലും പരാമർശിച്ചിട്ടില്ല. എന്നിട്ടും അവർക്ക് വല്ല പരാതിയുമുണ്ടോ? മുഖ്യമന്ത്രിക്ക് മംഗളപത്രം കൊടുത്തിട്ടാണ് വിട്ടത്. പിണറായി വിജയൻ പോയിട്ട് വേറെ ഏതൊരുത്തൻ വന്നാലും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത തരത്തിൽ കേരളം അഴിഞ്ഞു പറഞ്ഞ് കിടക്കുകയാണ്. തുടലഴിഞ്ഞ നായ്ക്കൾ യജമാനനെ അനുസരിക്കില്ല എന്ന് പറയുന്നത് പോലെ ഇനി കോൺഗ്രസിൻ്റെ ഒരു സർക്കാർ വന്നാലും ഒരു സംവിധാനവും നിങ്ങളെ അനുസരിക്കാൻ പോകുന്നില്ല. ആ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പിണറായി വിജയൻ ഇതിഹാസമാണെന്ന് സമ്മതിക്കാൻ മനസ്സ് അനുവദിക്കാത്തവരോട് പറയട്ടെ, ചുമ്മാ ഒരു പുലർച്ചെ കിഴക്ക് വെള്ള കീറിയപ്പോൾ തനിയെ മുളച്ചു വന്ന വിത്തല്ലിത്. ഒരു സാമൂഹിക എഞ്ചിനീയറിങ് നല്ല പോലെ വശമുള്ള മനുഷ്യനാണ്. വളരെ സൂക്ഷ്മമായി ചിന്തിച്ചും കുശാഗ്രബുദ്ധിയോടെ പ്രവർത്തിച്ചും ആരെയൊക്കെ ഒതുക്കാമോ അതിനെയൊക്കെ ഒതുക്കിയും സകലതിനെയും കൈപ്പിടിയിലാക്കിയും കുലീനമെന്ന് നമ്മൾ കരുതിയതിനെയെല്ലാം കളങ്കപ്പെടുത്തിയും വിശ്വാസ്യതയുള്ളതിനെയെല്ലാം തകർത്തും ജാഗ്രതയോടെയായിരുന്നു ആ വരവ്. തനിക്ക് തോളിൽ കൈയിടാൻ കൊള്ളാവുന്നത് ദിനേശ് ബീഡി തെറുക്കുന്നവനും കയറ് പിരിക്കുന്നവനുമല്ല മുതലാളിമാരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. പിണറായി വിജയൻ ഏതെങ്കിലും ചാത്തൻ്റെയോ കൊമരൻ്റെയോ വീട്ടിൽ പോയി വിശ്രമിച്ച ചരിത്രമേയില്ല. അതിന് മുതലാളിമാരുടെ വീടാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുമായും രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരു കാറിൽ പോകേണ്ടിടത്ത് അഞ്ച് കാറിൻ്റെ അകമ്പടിയോടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു എഫക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. നടന്നു വന്നിരക്കുന്നവന് നമ്മൾ പ്രാഗിക്കൊണ്ട് അഞ്ച് രൂപ കൊടുക്കും. സൈക്കിളിൽ വന്ന് കടം ചോദിക്കുന്നവന് നമ്മൾ അമ്പത് രൂപ കൊടുക്കും. ബൈക്കിൽ വന്ന് ചോദിക്കുന്നവന് ഒന്ന് മറിക്കാൻ ആയിരം രൂപ വരെ നമ്മൾ കൊടുത്തെന്നിരിക്കും. ഇമ്പാലക്കാറിലും കോൺഗ്രസിലും വരുന്നവൻ ഒരല്പം ഫണ്ടിൻ്റെ കുറവുണ്ടെന്നേ പറയൂ. അത് കേൾക്കുമ്പോൾ കയ്യിലുള്ള ലക്ഷങ്ങൾ നമ്മൾ കൊടുക്കും. ഇതാണ് നമ്മുടെ ഒരു മനഃശാസ്ത്രം. തികഞ്ഞില്ലെങ്കിൽ വീടിൻ്റെ അടിയാധാരം വരെ എടുത്തു കൊടുത്തെന്നിരിക്കും. മനുഷ്യനെ പറ്റിക്കുന്നവൻ പ്രയോഗിക്കുന്ന പല മനഃശാസ്ത്രങ്ങളും നല്ല പിടിയുള്ളയാളാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ. ഉമ്മൻചാണ്ടി ജനസമ്പർക്കത്തിന് പോയി ഒറ്റക്കാലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് ഉടുമുണ്ടിൽ ചെറി തുടച്ചു. പിണറായി വിജയൻ കഞ്ഞി കുടിച്ചു കിടന്നാലും മീശ തുടയ്ക്കാൻ ആൾ വേണമെന്ന അവസ്ഥയാണ്. പിണറായി നാടുനീള ജനസദസ്സ് നടത്തിയിട്ട് മുപ്പത്താറടി മാറി നിൽക്കാനേ ജനത്തിന് കഴിഞ്ഞുള്ളൂ. ഭിക്ഷാപാത്രവുമായി വന്നവന് മനസ്സിലായി പിണറായി വലിയ ആളാണെന്നും തൊടാൻ പറ്റില്ലെന്നും. അദ്ദേഹം ആഹാരം കഴിക്കുന്ന ഭോജനശാലയിൽ ഒരാൾക്കും പ്രവേശനമില്ല. ഉമ്മൻചാണ്ടിയുടെ കയ്യിലിരിക്കുന്ന ചപ്പാത്തി വരെ കോൺഗ്രസ്സുകാർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി തിന്നും. എന്നാൽ അത്തരക്കാർക്ക് വല്ല വിലയുമുണ്ടോ? അതുമില്ല. സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളിക്കും എടുത്തിട്ട് തട്ടാൻ പറ്റിയ ലാളിത്യമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ഇങ്ങോട്ട് വരണ്ട എന്ന് വരെ അവർ പറഞ്ഞ കാലമുണ്ട്. മറിച്ച് പിണറായി വിജയൻ്റെ സദ്യയ്ക്ക് മുമ്പിൽ നടേശൻ മുതലാളി കുനിഞ്ഞു കുത്തി നിൽക്കും. ലോകം മുഴുവൻ വിറപ്പിച്ച ഒരാൾ എഴുന്നള്ളി വരുന്നതാണോ, മടിയിലും ഡിക്കിയിലും വരെ ആളെ കുത്തി നിറച്ച് ഒരു മുഖ്യൻ വരുന്നതാണോ ജനങ്ങൾ വിലമതിക്കുന്ന കാഴ്ച?
ഒരു ട്രാൻസ്പോർട്ട് ബസ് പെയിന്റ് അടിച്ച് ഇറക്കിയാലും പിണറായിക്കും മന്ത്രിമാർക്കും നാട് ചുറ്റാമായിരുന്നു. പക്ഷേ ഒന്നേകാൽ കോടി മുടക്കി വാങ്ങിയ കക്കൂസുള്ള ബസ്സും ആനച്ചമയങ്ങളും കണ്ടപ്പോൾ സംഗതി കളറായി, വാർത്തയായി. പിണറായിയെ കരിങ്കോണകം കാണിച്ചവരും തടയാൻ ചെന്നവരും അടിമേടിച്ച് കിടപ്പായി. കുഞ്ഞുഞ്ഞിനെ കല്ലെറിഞ്ഞവർ സഖാക്കളുടെ ഹീറോയായി. മുറിവിലെ ചോരയുണങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഉത്തരവിട്ടത് പിണറായിക്ക് സംരക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ആക്രമിക്കും എന്നായിരുന്നു. എന്തൊരു മഹാമനസ്കത! നമ്മളൊരു വലിയ ആളാണെന്നും തൊടാൻ പറ്റില്ല എന്നും ഒരു ഇമേജ് ഉണ്ടാക്കുന്ന ഭരണാധികാരിയെ മനുഷ്യൻ പേടിക്കും. ബഹുമാനം കുറഞ്ഞാൽ സർക്കുലർ ഇറക്കി ചോദിച്ചു വാങ്ങിക്കും. ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി കസേരയിൽ വിളപ്പിൽ ശാലക്കാരനായ ഒരു മനോരോഗി കയറിയിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ കസേരയുടെ മുപ്പത്താറടി അകലെ പോലും ഒരു ഈച്ച പോലും പറന്നു ചെല്ലില്ല. ഇഷ്ടക്കാരെ എവിടെയും തിരികെ കയറ്റുക, പാർട്ടിയിലും ഭരണത്തിലും തോന്നിയതുപോലെ ചെയ്യുക, പൗരപ്രമുഖർക്ക് ആണ്ടിൽ മൂന്ന് തവണ വിളിച്ച് വിരുന്ന് കൊടുക്കുക, പട്ടിണിപ്പാവങ്ങൾക്ക് തിരുവോണത്തിന് കിറ്റ് കൊടുക്കുക, മൂന്ന് മാസത്തിലൊരിക്കൽ കുടുംബ പെൻഷൻ കൊടുക്കുക, നാട്ടിലെന്ത് നടന്നാലും കണ്ട ഭാവം നടിക്കാതിരിക്കുക, കുടുംബത്തിന് ക്ഷേമവും ഐശ്വര്യവും ഉറപ്പാക്കുക, ഏതെങ്കിലും രാഷ്ട്രീയ ശത്രുവോ സമുദായ നേതാവോ ആശുപത്രി കിടക്കുമ്പോൾ കൃപാവത്സലനായി അവതരിച്ച് കണ്ടു കുശലം പറയുക, പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഓണവും ഇഫ്താർ വിരുന്നും ആഘോഷിക്കുക, മകൾക്ക് വേണ്ടി മോദിയുടെ കയ്യിൽ ഞാലുക. ഹൈന്ദവ വിശ്വാസികളെ കൂടെ നിർത്താൻ അയ്യപ്പനാണ് പറ്റിയ വഴി എന്നറിഞ്ഞപ്പോൾ ചെങ്കൊടികൾ കീറി ഇരുമുടിക്കെട്ടാക്കി അവലും മലരും നിറയ്ക്കുകയാണ്. അംഗീകരിക്കാൻ കഴിയാത്തതിനെ ആരാധിച്ചു തോൽപ്പിക്കുന്ന കുനിഷ്ട് വിദ്യ പിണറായി വിജയനെ കണ്ടുപഠിക്കണം. ഈ ഒരു മനുഷ്യൻ അത്ഭുതമല്ല എന്ന് ഏതവൻ പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമാണ്. അത്ഭുതത്തിന് പോലും അത്ഭുതമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ലോകത്തൊറ്റയാളുടെ തലച്ചോറ് മാത്രമേ എടുത്തു സൂക്ഷിച്ചിട്ടുള്ളൂ. ഐൻസ്റ്റീൻ്റെ തലച്ചോറാണത്. ലോകം തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ നാളെ യുദ്ധം വരെ ചെയ്തേക്കാവുന്ന ഒരു തലച്ചോറാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യൻ്റേത്. കാരണം അതിലെ ചുളിവുകളിലും മടക്കുകളിലും ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢ തന്ത്രങ്ങളുടെ പൊരുളറിയാൻ ശാസ്ത്രലോകം കാത്തിരിക്കുകയാണ്.